എന്തായാലും shibin വധക്കേസിനെയും എസ് എഫ് ഐയുടെ പോളിടെക്നിക് വിജയത്തെയും മറച്ചുപിടിക്കാനാണ് മനോരമ രണ്ട് ദിവസമായി ഒരച്ഛൻ്റെ പുഞ്ചിരി വല്ലാതെ ആഘോഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ മലയാള മനോരമ അതിൻ്റെ ഓൺലൈനിലും ചാനലിലും ഒരു വാർത്തയ്ക്ക് വല്ലാത്ത അമിത പ്രാധാന്യം നൽകുന്നുണ്ട്. അത് ഒരു അച്ഛൻ്റെ പുഞ്ചിരി എന്ന തലക്കെട്ടോടെയൊക്കെയാണ് മലയാള മനോരമ ആ വാർത്ത നൽകിയിരിക്കുന്നത്. മനോരമ ഒരു വാർത്തയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് രണ്ട് പ്രധാനപ്പെട്ട വാർത്തയെങ്കിലും മനോരമ മുക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസവും അത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിലെ പോളിടെക്നിക് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത് കഴിഞ്ഞ ദിവസമാണ്. അതിൽ എറണാകുളത്തെ ഒരു കോളേജിൽ വിജയിച്ച കെ എസ് യു സ്ഥാനാർത്ഥിയായ മകളെ അച്ഛനായ ബസ് ഡ്രൈവർ വഴിയിൽ വെച്ച് അഭിവാദ്യം ചെയ്യുന്നതാണ് ആ ചിത്രം. ആ ചിത്രത്തിന് ഒരച്ഛൻ്റെ പുഞ്ചിരി എന്ന തലക്കെട്ടോടുകൂടി മനോരമ നൽകാവുന്ന എല്ലാ പ്രാധാന്യവും നൽകുമ്പോൾ മനോരമ മറച്ചുപിടിച്ച ജന അതിൻ്റെ വായനക്കാരുടെ ശ്രദ്ധയിൽ നിന്നും മുക്കിയ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. ഒന്ന്, കേരളത്തിൽ നടന്ന പോളിടെക്നിക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ അൻപത്തി അഞ്ച് കലാലയങ്ങളിൽ നാൽപ്പത്തി ആറിടത്തും വിജയിച്ചത് എസ് എഫ് ഐ ആണ് എന്ന വാർത്ത. രണ്ട്, കഴിഞ്ഞ ദിവസം ഒൻപത് വർഷങ്ങൾക്ക് ശേഷം, നീണ്ട ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഒരു പിതാവ് നിറകണ്ണുകളോടെയാണെങ്കിലും പുഞ്ചിരിച്ച ദിവസമായിരുന്നു. അത് മറ്റാരുമല്ല, ഡിവൈഎഫ്ഐയുടെ രക്തസാക്ഷി സഖാവ് ഷിബിന്റെ പിതാവായിരുന്നു അത്. സഖാവ് ഷിബിന്റെ വധക്കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട പതിനേഴ് മുസ്ലിം ലീഗ് കൊലപാതകികളിൽ ഏഴു പേരെ, കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കപ്പെട്ട ഏഴു പേർ കുറ്റക്കാരാണെന്ന് കേരള ഹൈക്കോടതി വിധിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഷിബിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം ഒന്ന് നിറകണ്ണുകളോടെയെങ്കിലും പുഞ്ചിരിക്കുന്നത്. പക്ഷെ ആ പുഞ്ചിരി മനോരമ കണ്ടില്ല. മനോരമയുടെ പത്രത്തിൽ പോലും ഇന്ന് നമ്മൾ പരിശോധിച്ചാൽ ഒരു ഭൂതത്താൻ കണ്ണാടി ഉണ്ടെങ്കിൽ മാത്രമേ സഖാവ് ഷിബിന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് കണ്ടെത്താനാവൂ. മനോരമയുടെ ആ തിരുവനന്തപുരം എഡിഷനിൽ ആറാം പേജിലാണ് ഈ വാർത്ത ഇടം കണ്ടെത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സി പി എമ്മുകാർ പ്രതിയായ ഒരു കൊലപാതക കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് ആറുകോളം വാർത്തയായി മുൻ പേജിൽ നൽകുമായിരുന്നു മനോരമ. പക്ഷേ ഇവിടെ ഇര ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. സഖാവ് ഷിബിന്റെ കൊലക്കേസ് കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും ഭീകരമായ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നായിരുന്നു എന്നത് മാത്രമല്ല, ആ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു വർഗീയ കലാപത്തിന് പോലും മുസ്ലിം ലീഗ് നാദാപുരത്ത് ലക്ഷ്യമിട്ടു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് സഖാവ് ഷിബിനെ മറ്റു ആറു പേർക്കൊപ്പം സഞ്ചരിക്കവേ മുസ്ലിം ലീഗിന്റെ തെയ്യമ്പാടി ഇസ്മായിൽ എന്ന കൊലപാതകിയുടെ നേതൃത്വത്തിലുള്ള സംഘം മഴുവിന് വെട്ടി കൊലപ്പെടുത്തുന്നത്. അന്ന് കൊല്ലപ്പെടുമ്പോൾ സഖാവ് ഷിബിന്റെ പ്രായം വെറും പത്തൊൻപത് വയസ്സാണ്. ഒരു പത്തൊൻപത് വയസ്സുള്ള ചെറുപ്പക്കാരനെയാണ് യാതൊരു ദയവോ ദാക്ഷണ്യവുമില്ലാതെ, യാതൊരു മുൻവൈരാഗ്യത്തിന്റെയും അടിസ്ഥാനത്തിലല്ലാതെ, തികഞ്ഞ വർഗീയ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ കൊലപാതകി സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അന്ന് സഖാവ് ഷിബിന്റെ വിലാപയാത്രയ്ക്ക് നേരെ പോലും മുസ്ലിം ലീഗിന്റെ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തിന് തിരിച്ചുണ്ടായ പ്രത്യാക്രമണത്തെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ, പള്ളി ആക്രമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാനായിരുന്നു മുസ്ലിം ലീഗ് ശ്രമിച്ചത്. തുടർന്ന് ഹിന്ദു നാമധാരികളായ സി പി എം പ്രവർത്തകരുടെ മാത്രമല്ല, കോൺഗ്രസ് പ്രാദേശിക നേതാക്കളുടെ വീടുകളടക്കം കൊള്ളയടിക്കാനും തച്ചു തകർക്കാനും മുസ്ലിം ലീഗിന്റെ കൊലപാതകി സംഘം അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണത്തിന്റെ തണലിൽ തുടക്കമിട്ടു. വലിയ അക്രമത്തിനായിരുന്നു നാദാപുരം മേഖല അന്ന് സാക്ഷ്യം വഹിച്ചത്. സ്വാഭാവികമായും തിരിച്ചും അക്രമമുണ്ടായി. തെയ്യമ്പാടി ഇസ്മായിലിന്റെ അടക്കം വീടുകൾ തകർന്നു. എന്നാൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ, മഹാമനസ്കനായ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ സ്വീകരിച്ച നിലപാട്, ഇതിൽ പ്രതികളാക്കപ്പെട്ട ഷിബിന്റെ കേസിൽ പ്രതികളാക്കപ്പെട്ട തെയ്യമ്പാടി ഇസ്മായിലിന്റെ അടക്കം കുടുംബങ്ങൾക്ക് വീട് തകർന്ന വകയിൽ നഷ്ടപരിഹാരം നൽകാനായിരുന്നു. തെയ്യമ്പാടി ഇസ്മായിൽ എന്ന shibin വധക്കേസിൽ ഇപ്പോൾ ഹൈക്കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ ഒന്നാം പ്രതിയുടെ വീട് നന്നാക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയത് പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ഒരു കൊലപാതകം നടത്തി എന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ട ഒരു കൊലപാതകി, ഒരു ഒന്നാം പ്രതിക്ക് നൽകിയ റിവാർഡായിരുന്നു ആ പതിനേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ. അതുമാത്രമല്ല, മറ്റ് പല shibin വധക്കേസിലെ പ്രതികളുടെ വീടുകളും ആക്രമിക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ അവർക്കും നഷ്ടപരിഹാരം നൽകാൻ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ തീരുമാനിച്ചു. അന്ന് സഭയിൽ ഇതിനെതിരെ ഏറ്റവും ശക്തമായി ഉയർന്നു കേട്ട ശബ്ദം അത് കുറ്റ്യാടി എം എൽ എ ആയ കെ കെ ലതികയുടേതായിരുന്നു. കെ കെ ലതിക ഈ തീരുമാനത്തെ ശക്തിയുക്തം എതിർത്തു. ഒരു തരത്തിലും ഈ തീരുമാനം അംഗീകരിക്കാനാവാത്തതാണെന്ന് അവർ സഭയിൽ പറഞ്ഞു വച്ചു. പക്ഷേ കെ കെ ലതികയ്ക്കെതിരെ പിന്നീട് നടന്ന വർഗീയ പ്രചരണം മുസ്ലിങ്ങൾക്ക് പണം നൽകരുതെന്ന് കെ കെ ലതിക പറഞ്ഞു എന്ന നിലയിലായി. അങ്ങനെ മൊത്തത്തിൽ shibin വധക്കേസിനെയും അതിന്റെ പശ്ചാത്തലത്തിലുണ്ടായ അക്രമങ്ങളെയും വർഗീയമായി ഉപയോഗിച്ച് നാദാപുരം മേഖലയിൽ ഒരു വർഗീയ കലാപത്തിന് തിരികൊളുത്താൻ മുസ്ലിം ലീഗ് അതിന്റെ പരമാവധി ശ്രമിച്ചു. എന്തായാലും മുസ്ലിം ലീഗിന്റെ ആ ശ്രമങ്ങൾ നാട് ചെറുത്തു തോൽപ്പിച്ചത് ഒന്നുകൊണ്ട് മാത്രം നമ്മുടെ നാട്ടിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാതെ പോയി.
അതിനുശേഷം ഇത്ര വർഷങ്ങൾക്ക് ശേഷമാണ് വിചാരണ കോടതി വെറുതെ വിട്ടതിന് ശേഷവും എല്ലാം ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഷിബിന്റെ കൊലക്കേസിൽ നീതി നടപ്പാവുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരേ ഒരു കാര്യം, shibin വധക്കേസിൽ ഇപ്പോൾ കോടതി തന്നെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മൂന്നാം പ്രതി മുഹമ്മദ് അസ്ലം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു കൊലപാതകത്തിൽ മരണപ്പെട്ട സംഭവമാണ്. എന്തായാലും shibin വധക്കേസിനെയും എസ് എഫ് ഐയുടെ പോളിടെക്നിക് വിജയത്തെയും മറച്ചുപിടിക്കാനാണ് മനോരമ രണ്ട് ദിവസമായി ഒരച്ഛൻ്റെ പുഞ്ചിരി വല്ലാതെ ആഘോഷിക്കുന്നത്. മനോരമയുടെ ഇത്തരം മാധ്യമ തെമ്മാടിത്തങ്ങൾ ഇനിയും തുടരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം മനോരമ ഇതാദ്യമായല്ല പ്രധാനപ്പെട്ട വാർത്തകൾ മറച്ചുപിടിച്ച് അപ്രധാന വാർത്തകൾക്ക് അമിത പ്രാധാന്യം നൽകുന്നത്. എന്തായാലും മലയാള മനോരമ കഴിഞ്ഞ ദിവസം ഒരച്ഛൻ്റെ പുഞ്ചിരി ആഘോഷിച്ചത് ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ മുക്കാനാണ് എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.